നമസ്കാരം. IPL മാതൃകയിലുള്ള T20 cricket ലീഗുകൾ ഇപ്പോൾ മിക്ക സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനുകളും നടത്തുന്നുണ്ട്. യുവപ്രതിഭകളെ വളർത്താനും സംസ്ഥാനത്തെ ക്രിക്കറ്റ് വരുമാനം തന്നെ വർദ്ധിപ്പിക്കാനും ഇത്തരം ക്രിക്കറ്റ് ലീഗുകൾ സഹായിക്കാറുണ്ട്. ഇപ്പോഴിതാ IPL മാതൃകയിൽ വലിയ ക്രിക്കറ്റ് ലീഗ് മത്സരം ആരംഭിക്കാൻ പോവുകയാണെന്നും കേരള ക്രിക്കറ്റ് അസോസിയേഷനാണ് തയ്യാറെടുക്കുന്നതെന്നും പറയുന്നു. 6 ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള Kerala T20 league cricket സെപ്റ്റംബറിൽ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. ആകെ 33 മത്സരങ്ങൾ വരുന്ന തരത്തിലാണ് തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ മത്സരം നടത്താൻ KCAയുടെ പദ്ധതി. 3 മണി, 7 മണി എന്നിങ്ങനെ ദിവസം 2 മത്സരങ്ങൾ നടത്താനാണ് KCA പദ്ധതിയിടുന്നത്. ലേലത്തിലൂടെയാവാം താരങ്ങളെ തിരഞ്ഞെടുക്കാൻ സാധിക്കുക. ഈ ടൂർണമെന്റിനായുള്ള പ്രവർത്തനങ്ങൾ അണിയറയിൽ സജീവമാകവെ പല പ്രമുഖരും ടീമുകളെ ഇറക്കാൻ തയ്യാറെടുക്കുന്നുണ്ടെന്നാണ് വിവരം. ഇതിൽ സഞ്ജു സാംസണിന്റെ ഉടമസ്ഥതയിലുള്ള റിയൽ എസ്റ്റേറ്റ് കമ്പനിയുമുണ്ടെന്നാണ് വിവരം. അങ്ങനെ വന്നാൽ സഞ്ജു സാംസണിന്റെ ഉടമസ്ഥതയിലുള്ള ടീമിനെ കേരള T20 ലീഗിൽ പ്രതീക്ഷിക്കാം. മറ്റ് സംസ്ഥാനങ്ങളിലെ യുവതാരങ്ങളെയും പരിഗണിച്ചാകും ലേലം നടത്തുകയെന്നാണ് വിവരം. അങ്ങനെ വന്നാൽ സഞ്ജുവിന് കീഴിലെത്തുന്ന ടീമിൽ ആരൊക്കെയാകും ഇടം പിടിക്കുക? ഇത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ ചോദ്യം ബാക്കി നിൽക്കവേ ഓരോരുത്തരും ഇതിനെക്കുറിച്ചുള്ള ഉത്തരങ്ങൾ കണ്ടുപിടിക്കുകയാണ്. സഞ്ജു പരിഗണിക്കാൻ സാധ്യതയുള്ള കേരള താരങ്ങളെയും മറ്റ് യുവതാരങ്ങളും ആരൊക്കെയാണെന്ന് നോക്കേണ്ടതുണ്ട്. സീനിയർ താരം സച്ചിൻ ബേബിയാകും സഞ്ജു നായക സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധ്യത. സഞ്ജുവുമായി അടുത്ത സൗഹൃദം സച്ചിനുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിനായി നിരവധി മത്സരങ്ങൾ കളിച്ചിട്ടുള്ള സച്ചിൻ IPL-ലും കളിച്ചിട്ടുള്ള താരമാണ്. അതുകൊണ്ട് തന്നെ സച്ചിൻ ബേബിക്ക് കീഴിൽ ടീമിനെ ഇറക്കാനാകും സഞ്ജു കൂടുതൽ താല്പര്യം കാട്ടുക. സീനിയർ പേസർ ബേസിൽ തമ്പിയുമായി സഞ്ജുവിന് അടുത്ത സൗഹൃദമുണ്ട്. താരത്തെയും സഞ്ജു ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചേക്കും. വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് മുഹമ്മദ് അസ്ഹറുദ്ദീനാകും സഞ്ജു നോട്ടമിടുക. വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം നടത്താൻ അസ്ഹറുദ്ദീൻ തന്നെ കരുത്തുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജു യുവ വിക്കറ്റ് കീപ്പർക്ക് നിർണായക പരിഗണന നൽകിയേക്കും. റോഹൻ കുന്നുമലിനെയും സഞ്ജു ടീമിലേക്ക് എത്തിക്കാൻ തന്നെ ശ്രമിച്ചേക്കുമെന്നാണ് വാർത്തയിൽ പറയുന്നത്. കേരളത്തിൽ നിന്ന് പ്രമുഖരായ ഇവർക്കൊപ്പം കൂട്ടിയാൽ തന്നെ ടീം കരുത്തുറ്റതാകും എന്നും പറയുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രധാന താരങ്ങളെ ഒന്നും തന്നെ ടൂർണമെന്റിൽ പങ്കെടുപ്പിക്കാൻ സാധിച്ചേക്കില്ല. യുവതാരങ്ങളിൽ പലരെയും കൊണ്ടുവരാൻ സഞ്ജുവിന് അനായാസം സാധിക്കും. നിലവിൽ രാജസ്ഥാൻ റോയൽസ് നായകനായ സഞ്ജു സാംസണിന് നിരവധി യുവതാരങ്ങളുമായി അടുത്ത സൗഹൃദമുണ്ട്. രാജസ്ഥാന്റെ കണ്ടെത്തലുകളായ പല യുവതാരങ്ങളെയും കൊണ്ടുവരാൻ സഞ്ജുവിന് സാധിച്ചേക്കും.
വലിയ നിലവാരത്തിലാണ് ടൂർണമെന്റ് വരുന്നതെങ്കിൽ വലിയ ആരാധക പിന്തുണയും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ കഴിയുന്നത്ര സൂപ്പർ താരങ്ങളെ കൊണ്ടുവന്നത് ആദ്യ സീസണിലൂടെ തന്നെ ടൂർണമെന്റിനെ ശ്രദ്ധേയമാക്കും. KCA അതിന് ശ്രമിക്കുകയും ചെയ്യും. ഉമ്രാൻ മാലിക് ഉൾപ്പെടെ ഇന്ത്യൻ ടീമിൽ സജീവമല്ലാത്തവരും പ്രശസ്തരാവുകയും ചെയ്ത താരങ്ങളെ കൊണ്ടുവരാൻ സഞ്ജു വിചാരിച്ചാൽ നടക്കും. BCCI പ്രാദേശിക T20 ലീഗുകളെ പിന്തുണയ്ക്കുന്നുണ്ട്. ടി നടരാജൻ ഉൾപ്പെടെ പല താരങ്ങളും കേരളത്തിൽ കളിക്കാൻ തയ്യാറായേക്കും. അതുകൊണ്ട് തന്നെ ആദ്യ സീസൺ കൊണ്ട് തന്നെ കേരളത്തിൽ T20 league ഹിറ്റായി മാറിയേക്കും. മുൻ ഇന്ത്യൻ താരം sreesanth ഉം ടീമിനെ ഇറക്കാൻ ശ്രമം നടത്തുന്നുണ്ടെന്നാണ് വിവരം. സിനിമാ മേഖലയിൽ നിന്നുള്ള പലരും ചിലരും രംഗത്തുണ്ടെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരള ടീം വരികയാണെങ്കിൽ അത് കേരളത്തിലുള്ളവർക്ക് എല്ലാവർക്കും അഭിമാനകരമായ ഒരു ടീം തന്നെയായിരിക്കുമെന്ന് ഉറപ്പു നൽകുന്നു. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണും sreesanthും എല്ലാം ഒത്തുപിടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ടീമിനെ തന്നെ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവർക്കും.